എറണാകുളം കത്രിക്കടവ് ബാറിലുണ്ടായ വെടിവയ്പിൽ 2 പേർക്ക് പരിക്ക്. ബാറിലെ ജീവനക്കാർക്കാണ് വെടിയേറ്റത്. ആക്രമണം നടന്നത് പുലർച്ചെ 12 മണിക്ക്. ബാർ മാനേജരെയും ക്രൂരമായി മർദ്ദിച്ചു. വെടിയുതിർത്ത ശേഷം പ്രതികൾ കാറിൽ കടന്നു കളഞ്ഞു. പ്രതികൾക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുരേഷ്, good morning. അത്ര ശുഭകരമല്ല ഈ വാർത്ത, എങ്കിലും ഏത് തരത്തിലാണ് ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില? ഇന്നലെ പുലർച്ചെയോടെയാണ്, അർദ്ധരാത്രിയോടെയാണ് ഈ ഒരു വെടിവെപ്പ് ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെടിവെപ്പിലേക്ക് കലാശിച്ച സംഭവ വികാസങ്ങളും ഏത് തരത്തിലാണ്?
KP Suresh, ഇന്നലെ രാത്രി ബാർ അടയ്ക്കുന്ന ആ ഒരു സമയത്ത് ബാറിലിരുന്ന് മദ്യപിച്ചവരായിരുന്നു ഇത്തരത്തിലൊരു അക്രമം നടത്തിയത്. ഇതിന് ശേഷം ഇതിലെ ഈ ബാറിലെ ഇടശ്ശേരി എന്ന ബാറിലെ മാനേജരുമായി ഇവർ തർക്കത്തിൽ ഏർപ്പെടുകയും മാനേജരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഇതിന് ശേഷമാണ് ഇത് കണ്ട് ഓടിയെത്തിയ രണ്ട് വെയിറ്റർമാരടക്കമുള്ള ജീവനക്കാർക്കാണ് വെടിയേറ്റത്. ഇവർ ഇവരെ തടഞ്ഞു വെക്കാനും മറ്റും ശ്രമിച്ചു. പോലീസിൽ അറിയിച്ച് ഇവരെ കൈമാറാനുള്ള ഒരു ശ്രമമായിരുന്നു. എന്നാൽ അതിനിടയിൽ ഇവരുടെ കയ്യിൽ കരുതിയിരുന്ന തോക്കുകൊണ്ട് വെടിയുതിർക്കുകയായിരുന്നു. അതിൽ സുജിൻ എന്ന വെയിറ്റർക്ക് കാലിൻ്റെ തുടയ്ക്കാണ് വെടിയേറ്റത്. മറ്റൊരു വെയിറ്ററായ അഖിൽ ദാസ് എന്ന വ്യക്തിക്ക് വയറിനും വെടിയേറ്റു. ഇവരുടെ രണ്ടുപേർക്കും സാരമായി പരിക്കേറ്റിരുന്നു. അവരെ ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ഇതിൽ ഈ അഖിൽ ദാസിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇവരുടെ ആരോഗ്യനില അതീവ ഗുരുതരമെന്ന് പറയാൻ സാധിക്കില്ലെങ്കിൽ പോലും അവർ നിരീക്ഷണത്തിലാണ്. എന്തു തന്നെയായാലും ഈ പ്രതികൾ ഈ അക്രമം നടത്തിയതിന് ശേഷം ഇവർ എത്തിയ വെള്ളക്കാറിൽ ഇവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ CCTV അടക്കമുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവർക്ക് ബാർ അടച്ച ശേഷവും മദ്യം ആവശ്യം.
സുരേഷ്, ഈ ആക്രമണം നടത്തിയത് ആരാണ്, എവിടെ നിന്നാണ് വന്നത് എന്ന് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
KP Suresh, ഇവർ ഈ ബാറിലെ അടക്കമുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നെങ്കിൽ പോലും അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇവർ പുറത്തു വിട്ടിട്ടില്ല. ഇവർ ഉടനെ തന്നെ പിടിയിലാവാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് പോലീസ് അറിയിക്കുന്ന വിവരം. എന്തു തന്നെയായാലും അപ്രതീക്ഷിതമായ വലിയൊരു ആക്രമണം തന്നെയാണ് നടന്നത്. അതും ഈ വെടിയുതിർത്തതിന്റെ അവശിഷ്ടങ്ങൾ, വെടിയുണ്ടയുടെ മറ്റു അവശിഷ്ടങ്ങൾ ഈ ബാറിന്റെ ഫ്രണ്ടിൽ കാണാൻ സാധിക്കും. ബാറിന് പുറത്തു വെച്ചാണ് ഇത്തരത്തിൽ അക്രമം ഉണ്ടാവുന്നതും വെടിയുതിർക്കുന്നതും അടക്കമുള്ള സംഭവങ്ങൾ നടന്നത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇവർ കാറും എടുത്ത് കടന്നു കളയുകയായിരുന്നു എന്നതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. രണ്ടംഗ സംഘമാണ് ഇത്തരത്തിൽ അക്രമം നടത്തിയതും. KP Suresh.
Yes, ഇന്നലെ രാത്രിയോടെയാണ് കൊച്ചിയിലെ ബാറിൽ വെടിവെപ്പുണ്ടായത്. ബാർ മാനേജരെയും ഒപ്പം ജീവനക്കാരെയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. എറണാകുളം കത്രിക്കടവ് ബാറിലാണ് വെടിവെപ്പുണ്ടായത്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് സുധീഷ് ഗോപാൽ നൽകിയത്. പ്രതികൾക്കായി വെടിവെപ്പ് നടത്തിയവർ ബന്ധപ്പെട്ട പോലീസിന്റെ അന്വേഷണം ഊർജിതമായി തന്നെ തുടരുകയുമാണ്.